ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവനല്ലേ പൊന്നുമോര്? കള്ളു കുടിച്ചില്ലേടാ, വ്യഭിചരിച്ചില്ലേടാ, പലിശ തിന്നില്ലേടാ, എന്തെല്ലാം മോശമായ പ്രവർത്തനങ്ങളുമായി കഴിയുന്നവരാ. ചെറുപ്പക്കാരാ, നന്നാകണമെന്ന് തോന്നുന്നില്ലേ പൊന്നുമോര്? പ്രായം കുറെ ആയില്ലേടോ? ഈ അഹങ്കാരം മുഴുവനും കാണിച്ചിട്ട് എന്നും നിന്നെ പടച്ചവനൊന്നും തരാതെ ഈ ദുനിയാവിലൂടെ നടത്തിക്കൊണ്ട് നടക്കുന്നില്ലേ? എല്ലാം ഒന്ന് നിനക്ക് നിർത്തിക്കൂടെ? എല്ലാ ദുശീലങ്ങളും ഒന്ന് നിർത്തിക്കൂടെ? ഒരു പ്രിയപ്പെട്ട പിതാവെന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന ഉസ്താദേ, എന്റെ പൊന്നുമോന് കള്ളു കുടിക്കുന്നവനാ ഉസ്താദ്, എന്നെ തല്ലുന്ന ഉസ്താദ്, എന്നെ തല്ലുന്ന ഉസ്താദ്, വീടിന്റെ അകത്തൊരു സമാധാനമില്ല ഉസ്താദ്, എന്റെ പൊന്നുമോനൊന്ന് നന്നാകാ ദുആ ചെയ്യടൂ. വേണ്ടടാ ചെറുപ്പക്കാരാ, പൊന്നുമോനെ കള്ളു കുടിക്കല്ലേടാ പൊന്നുമോര്. റസൂലുള്ള പറയുകയാ, സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന, ഒരിക്കലും സ്വർഗത്തിൽ കടക്കാത്ത മൂന്ന് വിഭാഗം ആൾക്കാരുണ്ട്. ഒരിക്കലും അല്ലാഹുവിന്റെ സ്വർഗത്തിൽ കടക്കാത്ത മൂന്ന് വിഭാഗമുണ്ട്. അതിലെ ഒരു വിഭാഗം ആരെന്നറിയുവോ? നിന്റെ തൊണ്ടക്കുടിക്ക് താഴെ കള്ളിറക്കിയ ചെറുപ്പക്കാരാ, അള്ളാന്റെ സ്വർഗം നിനക്ക് കിട്ടൂലടാ, അള്ളാന്റെ സ്വർഗം നിനക്കില്ല. പടച്ച റബ്ബിന്റെ മുന്നിൽ പശ്ചാത്തപിച്ച് മടങ്ങാതെ നിനക്ക് റബ്ബിന്റെ സ്വർഗം കിട്ടുമെന്ന് നീ കരുതല്ലേ. എല്ലാ പാവങ്ങളുടെയും തലയാടാ കള്ളുകുടി. നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തി കളയും ചെറുപ്പക്കാരാ. മനുഷ്യരിബൽ ഖംറ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മനുഷ്യരിബൽ ഖംറ നൂറുൽ ഈമാൻ. ഏതെങ്കിലും ഒരു മനുഷ്യനെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ അവന്റെ ഈമാൻ അള്ളാഹു ഊരി മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പിന്നെ നിനക്ക് ഈമാനില്ലടോ. 40 ദിവസം ദുആയിക്ക് ഇജാബത്തില്ല. നിന്നെ എങ്ങാനും ഇവിടത്തെ പള്ളിക്കാട്ടില് നിന്റെ മരണം എങ്ങനെയെന്നറിയോ? നിന്റെ മരണം എങ്ങനെയെന്നറിയോ? നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാ കഴിയില്ലടാ. നരകം കണ്ടിട്ട് കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തിയിട്ട് മൃഗങ്ങള് ചാകുന്നത് പോലെ വിളിച്ചു കൂവിയിട്ട് ചാകാരാ നിനക്ക് വിധി. അള്ളാന്റെ റസൂല് പറഞ്ഞു, നല്ല മരണമില്ല. നിന്നെ ഇവിടത്തെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കബറടക്കി. എല്ലാവരും നിന്റെ തല കിബിലയുടെ ഭാഗത്തേക്ക് തിരിച്ചു വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് പലകയുമിട്ടിട്ട് എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് വന്നു. പോയി തുറന്നു നോക്കടാ ചെറുപ്പക്കാരോ, ഈ നാട്ടില് കള്ളു കുടിച്ച എവനെങ്കിലും ചത്തുപോയിട്ടുണ്ടെങ്കിൽ അവന്റെ കബറ് മാന്തി നോക്കടാ. അവന്റെ തല കിബിലയ്ക്ക് എതിരാട്. അവന്റെ തല നീ കിബിലയ്ക്ക് നേരെ വെച്ചാലും ഇരിക്കൂല, അവന്റെ തല തിരിഞ്ഞിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നാളെ എങ്ങനാ വരുന്നതെന്നറിയോ? അള്ളാന്റെ കോടതിയിൽ നീ വരുമ്പോ എല്ലാവരും നിന്നെ തിരിച്ചറിയുകയാ. വരുന്ന കോലം എങ്ങനെയെന്നറിയുവോ? പേപ്പട്ടിയുണ്ടല്ലോ, പേപ്പട്ടിയുണ്ടല്ലോ, നാവിങ്ങനെ നീക്കിയിട്ടിട്ട് അള്ളാഹുവേ ഇള ഒലിപ്പിച്ച് കൊണ്ടുവരുന്ന പേ പിടിച്ച പട്ടി വരുന്നത് പോലെ നിന്റെ നെഞ്ചിന്റെ ഭാഗം വരെ നിന്റെ നാക്കിങ്ങനെ തൂക്കിയിട്ടിട്ട് നാളെ നാറുന്ന കോലത്തില് പടച്ചവരെ നിന്നെ പരലോകത്ത് കൊണ്ടുവരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നാളെ ദുർഗന്ധമാടാ, പുടുത്ത് നാറിയവനെ പോലെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിന്നെ കൊണ്ടുവരികയാണ്. റസൂലുള്ള പറയുന്നു, നിനക്ക് റബ്ബിന്റെ സ്വർഗം ഹറാമാ, അള്ളാന്റെ സ്വർഗം നിനക്ക് കിട്ടൂല. പ്രവാചകൻ അവിടെന്ന് പറയുന്നു, നഹുറുൽ ഖിബാൽ, നരകത്തിൽ എവിടെയാ കിടക്കുന്നതെന്നറിയോ? ഈ കടലിൽ കിടക്കുന്ന ചെറുപ്പക്കാരാ, നരകത്തിന്റെ അടിത്തട്ടിലെ നഹുറുൽ ഖിബാൽ എന്ന് പറയുന്ന ഒരു നദിയുണ്ടടാ. എന്തേ റസൂലുള്ളാഹ് നബിയോട് ചോദിക്കും, നഹുറുൽ ഖിബാൽ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയോ? നരകവാസികളുടെ ചീഞ്ചലം ഒഴുകുന്ന നദിയാ, അതിനകത്താണ് നിന്നെ നാളെ ഇടുന്നത്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ആയിഷാ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതെന്തെന്നറിയുവോ? കള്ളുകുടിയന്റെ കൂടെ നടക്കുന്നവന്, കള്ളുകുടിയന്റെ കൂടെ നടക്കുന്നവര്, അവന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നവര്, അവന്റെ കൂടെ കൂട്ടുകൂടുന്നവര്. റസൂലുള്ള പറയുന്നു, മന തസവ്വജ, അള്ളാന്റെ റസൂല് പറയുകയാണ്, മൻ ശരിബൽ ഖംറ ഫലാ തുസവ്വജൂ. വാപ്പാ, കള്ളു കുടിക്കുന്നവന് നിന്റെ മക്കളെ കെട്ടിച്ചു കൊടുക്കല്ലോ. പറയുന്നത് ലോകത്തിന്റെ നേതാവോ, പറഞ്ഞത് ആയിഷാ ബീവിയോ. അല്ലാഹുവേ, അവിടെന്ന് പറയുന്ന കള്ളുകുടിയന് നിന്റെ മക്കളെ കെട്ടിച്ചു കൊടുക്കല്ലേ. അവിടെന്ന് പറയുന്നു, വഇൻ മരിളാ ഫലാ തഊദൂ. ഈ നാട്ടിലെ കള്ളു കുടിച്ച് നടന്ന ഒരുത്തര് അല്ലാഹുവേ ചാകാൻ കിടക്കുകയാണ്, രോഗം പിടിച്ച് കിടക്കുകയാ, പോയി നോക്കല്ലേ മോനെ, നന്നാകാത്തവരാ. ആ കിടപ്പില് കിടന്നുകൊണ്ട് കള്ളു കുടിക്കുന്നവനോ തൗബ ചെയ്യാ മനസ്സില്ലാത്തവരോ, നിങ്ങൾ അവനെ പോയി നോക്കല്ലേ. അല്ലാഹുവേ, വലാ തുസല്ലി അലൈഹി, അവന്റെ മയ്യത്ത് നമസ്കരിക്കല്ലേ. കള്ളു കുടിച്ച് ചത്തുപോയവന്റെ മയ്യത്ത് നിസ്കരിക്കരുത്, അവന്റെ ജനാസയുടെ പുറകിൽ നടക്കരുത്, അവന്റെ ജനാസയുടെ പുറകിൽ നടക്കരുത്, അവനോട് നിങ്ങൾ സലാം പറയല്ലേ.
റസൂലുള്ള പറയുകയോ, കള്ളു കുടിക്കുന്നവന് ആരെങ്കിലും ഒരുരുള ഭക്ഷണം കൊടുത്താ സ്വന്തം ഉമ്മാനെ വ്യഭിചരിച്ചതിന് തുല്യമാ, സ്വന്തം ഉമ്മാനെ വ്യഭിചരിച്ചതിന് തുല്യമോ. അവന് ഭക്ഷണം കൊടുക്കല്ലേ, അവനൊരു രൂപ സഹായം കൊടുക്കല്ലേ, അവന്റെ കൂടെ നടക്കല്ലേ. കള്ളു കുടിക്കുന്നവന്റെ കൂടെ നടക്കുന്നവര് നാളെ പരലോകത്ത് വരുന്നത് എങ്ങനെയെന്നറിയോ? അന്ധനെ പോലെയാ, അന്ധനെ പോലെയാ നാളെ പരലോകത്ത് വരുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. എന്തേ പറഞ്ഞ്? കള്ളു കുടിക്കുന്നവന് നിങ്ങൾ സലാം പറയരുത്, കള്ളുകുടിയന് മക്കളെ കെട്ടിച്ചു കൊടുക്കരുത്, കള്ളുകുടിയന് നിങ്ങൾ ഭക്ഷണം കൊടുക്കരുത്, കള്ളുകുടിയനോട് നിങ്ങൾ അവന്റെ കൂടെ നടക്കരുത്. എന്തെല്ലാം കാര്യങ്ങൾ! അവന്റെ മയ്യത്ത് നിസ്കരിക്കരുത്, പള്ളി കൊണ്ടുവന്ന് കബറടക്കരുത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്താ പറഞ്ഞ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പള്ളിയിലെ സെക്രട്ടറി വരെ കള്ളു കുടിക്കുന്നവനാ, പിന്നെ കബറടക്കാൻ പള്ളി കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ എവിടെ കൊണ്ടു? അങ്ങനെ കള്ളുകുടിയിൽ പള്ളിയിലെ കമ്മിറ്റിക്കാരൻ തന്നെ കള്ളു കുടിക്കുന്നവൻ, അല്ലെങ്കിൽ സെക്രട്ടറിയുടെ മോൻ മരിച്ചു, പള്ളി കൊണ്ടുവന്ന് കുഴിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ അടുത്ത വെട്ടുമുത്ത റാത്തീവ് നടക്കൂലേ? നടക്കൂലേ? അപ്പൊ എന്തേ ചെയ്ത? പുഴുത്ത് നാറും വീട്ടിയിട്ടാ പുഴുത്ത് നാറും. അല്ല എന്തേ പറഞ്ഞെന്നറിയോ? നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം. നബിയെ പറയാനുള്ളത് പറ, അവൻ വേണമെങ്കിൽ നന്നാവട്ടെ, ഇല്ലെങ്കിൽ ചത്തുപോയാ കൊണ്ടുവന്ന് കുഴിച്ചിട്ടേര്, ഞാൻ നോക്കിക്കോളാന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് നോക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് പറയുന്നൊരു വാപ്പ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ ചിലപ്പോ ഈ സദസ്സിന്റെ എവിടെങ്കിലും കാണും അവൻ എന്നെ തല്ലുന്നു ഉസ്താദെ, കള്ളും കുടിച്ചിട്ട് വന്നിട്ട്. അള്ളാഹു ആ പിതാവിനെ ക്ഷമ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആ പിതാവിന്റെ പൊന്നുമോൻ അള്ളാഹു ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വേണ്ട ചെറുപ്പക്കാരെ, അള്ളാഹിന്റെ സ്വർഗം നീ സ്വപ്നം കാണണ്ട. അള്ളാഹുവിന്റെ സ്വർഗം കിട്ടുമെന്ന് നിന്റെ ദുനിയാവ് ആഖിറവും പോകും. അള്ളാഹു നാളെ പരലോകത്ത് വരുമ്പോ പേപ്പട്ടി വരുന്നത് പോലെ, പേപ്പട്ടി വരുന്നത് പോലെയാ നാളെ പരലോകത്ത് വരുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.